ഇതാണ് ഇന്നത്തെ പണി. സർവീസ് സെന്ററിലാണ് നമുക്ക് ഇന്നത്തെ പണി. അപ്പോൾ അവിടെ ടൈൽസ് ഇടാനായിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ ആദ്യം നന്നാക്കുകയാണ്, എല്ലാം ക്ലിയർ ചെയ്തിട്ട് കച്ചറെല്ലാം വാരി ഒഴിവാക്കി. ഇതാ കുമ്മായ രണ്ട് ചാക്കിനെ മറിച്ച് മറിച്ച് കൊണ്ടിരിക്കുകയാണ്. പിന്നെ
ഈ ലിഫ്റ്റിൻ്റെ നേരെ പീസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇത് റെഡിയാക്കി വെക്കണം, പീസ് വരാത്ത രീതിയിലാക്കി. എന്നിട്ടാണ് പിന്നീടാണ് വിൽക്കാറ്. അങ്ങനെ മട്ടം വെച്ച് മട്ടം വെച്ച് ഇനി വിൽക്കാനുള്ള പരിപാടിയാണ്. കുമ്മായം പീസ്. ഈ ലിഫ്റ്റിൻ്റെ നാല് സൈഡിലും പീസ് വരാത്ത രീതിയിൽ വെക്കണം. അതായത് ലിഫ്റ്റ് പൊന്തിനിടയ്ക്ക് തട്ടുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ അത്യാവശ്യം കനം വരുന്നുണ്ട്.
അപ്പോൾ ഒരു സൈഡ് അവിടുന്ന് സ്റ്റോപ്പാക്കി പിന്നെ പൊന്തി.
അങ്ങനെ രണ്ട് സൈഡിലും മാല വെച്ചിട്ട് അതിന് നൂല് കെട്ടിയിട്ട് ടൈൽസ് ഓരോ ഓരോ ടൈൽസ് വെച്ച് കൊണ്ട് പോവാണ്. അങ്ങനെയാണ്, കോല് തള്ളണില്ല. ടൈൽസിന് പ്രത്യേകത ഉണ്ട്, ടൈൽസ് പല കനത്തിലുള്ള ടൈൽസാണ്. അതുകൊണ്ട് കോല് തള്ളിയിട്ട് വെക്കാൻ കഴിയില്ല. ഓരോ ടൈൽസിനെ വെച്ചിട്ട് പോകണം. അതാണ് അതങ്ങനെ നടക്കുള്ളൂ. ടൈൽസ് പഴയ സെക്കൻഡ് ഹാൻഡ് ടൈലാണ്, അതായത് ഓൾഡ് തരം പീസാണ്. അപ്പോൾ സർവീസ് സെന്ററിലായതുകൊണ്ട് അവർക്കത് മതി, അത് റെഡിയാക്കി ഇട്ടാൽ മതി എന്നുള്ള അഭിപ്രായത്തിൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ ആ പല്ല നല്ല ബെൻഡുള്ള സാധനങ്ങൾ മാറ്റി വെക്കും. അല്ല ചെറിയ ബെൻഡൊക്കെയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇട്ട് പോവുക. അങ്ങനെ അങ്ങനെയാണ് കണക്കാക്കുക. അങ്ങനെ ഒരു അഞ്ചാറ് പരീക്ഷിച്ചുകൊണ്ട് ഈ സൗണ്ട് എന്താണെന്ന് വെച്ചാൽ അവിടെ ജനറേറ്റർ സ്റ്റാർട്ടാക്കിയാണ്, അതാണ് അതിൻ്റെ സൗണ്ടാണ്.
ആയ്.
പിന്നെ വോയിസ് ശരിക്കും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ സിമൻറ്റ് തീർന്ന് രണ്ടാമത്തെ പൂട്ട് കൂട്ടി. ഏകദേശം ലിഫ്റ്റിൻ്റെ ഒരു സൈഡ് ഫുള്ള് ആയിട്ട് വെച്ച് കഴിഞ്ഞ് പിന്നെ ഇനിയുള്ളത് ലിഫ്റ്റിൻ്റെ ഇങ്ങേ സൈഡാണ്. ഈ സൈഡും ഈ സൈഡിലും ജോയിൻറ്റ് വരാതെ വെക്കണം. അപ്പോൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വെക്കാം, പ്രശ്നമില്ല. പക്ഷേ ഒരൊറ്റ ടൈല് ഫുള്ളായിട്ട് വെക്കണം, അതായത് ഈ സൈഡിൽ. അല്ല ഞാൻ എന്താണെന്ന് വെച്ചാൽ പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. അങ്ങനെ ഈ സൈഡ് റെഡിയാക്കിയിട്ട് നൂല് വെച്ചിട്ട് ആ സൈഡും കറക്റ്റാക്കി വെക്കണം. കോല് തള്ളാനൊന്നും പറ്റില്ല. കോല് തള്ളാൻ പറ്റാത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ടൈൽസ് പലതും പല കനാണ്. ഒന്ന് ഒരു ഇഞ്ച് ആണെങ്കിൽ ഒന്ന് അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് അത്ര അങ്ങനെയൊക്കെ വരുന്ന ടൈൽ. അതുകൊണ്ട് ഓരോ ടൈൽസ് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ടൈം എടുക്കും. അങ്ങനെ പിന്നെ നമ്മൾ സർവീസ് സെൻറ്റർ ആയതുകൊണ്ട് എല്ലാ സൈഡത്തെ വെള്ളം ഈ ലിഫ്റ്റിൻ്റെ ഉള്ളിലോട്ട് വരണം, ഈ സെൻറ്ററിൽ വരണം. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ ചെരിവ് അവിടുന്ന് ഇവിടുന്ന് എല്ലാ സൈഡിൽ നിന്നും ചെരിവ് വന്നിട്ട് വെള്ളം ഈ ഇതിൻ്റെ സെൻറ്ററിലോട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഈ ടൈൽസ് നടത്തുന്നുണ്ട്. അങ്ങനെ ഏകദേശം ആ വരി ഏകദേശം ഫുള്ളായി. ഇനിയിപ്പോൾ സൈഡിൽ പീസ് വെട്ടിയിടാണ്ട് അതിൻ്റെ പരിപാടിയിലാണ്. അങ്ങനെ പീസ് വെട്ടും, നമ്മളൊപ്പമുള്ള ആൾ പീസ് വെട്ടുന്നുണ്ട്, ഞാനത് വെച്ച് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കറക്റ്റാക്കി വെച്ചിരുന്ന് വെക്കുന്നുണ്ട്. പിന്നെ കൊടുക്കുന്ന ചുവപ്പ് ടൈൽസാണ്. മറ്റേത് മറ്റേ ടൈൽസ് ആയിരുന്നില്ല, പിന്നെ വേറൊരു ടൈലാണ് വന്നത്. ചെറിയ നമുക്ക് വ്യത്യാസമുണ്ട്, ഒരു ഒന്നര സെൻറ്റി മാറ്റമുള്ള ടൈലാണ് പിന്നെ വന്നത്. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഗ്രൗട്ട് വെച്ച് അമർത്താണ്. പിന്നെ മൊബൈൽ കല്ലിൻ്റെ വില വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതാണ് ഒരു ഇത്. പിന്നെ ഏകദേശം പണി കഴിഞ്ഞ് പിന്നെ കളറ് ചേഞ്ച് കളർ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്നായിട്ട് ലാസ്റ്റ് ഒറ്റ കളറ് എടുക്കും, ഓയിൽ പെയിൻ്റ് അടിച്ചിട്ട് അത് ഫില്ലാക്കും. അങ്ങനെ സർവീസ് സെൻറ്ററിലെ ടൈൽസിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇതോടുകൂടി നമ്മൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ.